കേരളത്തിന്റെ നട്ടെല്ല് തന്നെ പ്രവാസികളാണ്. അവരുടെ സമ്പാദ്യമാണ് കേരളത്തിന്റെ സാമ്പത്തിക സ്രോതസ്. പ്രവാസ ലോകവുമായി ബന്ധമില്ലാത്ത ഒരു വീട് പോലും കേരളത്തിൽ ഉണ്ടാവുകയില്ല. എത്ര വലിയ ആളായാലും പ്രവാസ ലോകത്ത് അധ്വാനിക്കുന്നത് അവരുടെ സംസ്ഥാനത്തിന്, അതായത് കേരളത്തിന് വേണ്ടിയാണ്, അവിടെയുള്ള കുടുംബങ്ങൾക്ക് വേണ്ടിയാണ്. ഈ പ്രവാസികളുടെയും അവരുടെ അടുത്ത തലമുറയുടെയും ഉന്നതിയെപ്പറ്റി ചർച്ച ചെയ്യുകയും തീരുമാനിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയുള്ള സമ്മേളനമാണ് അവിടെ നടന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന ലോക കേരള സഭയിൽ പങ്കെടുത്ത പ്രവാസികൾ ആരും പട്ടിണി കിടക്കുന്നവരല്ല. ഇത് യൂസഫ് അലി പറഞ്ഞ വാക്കാണ്. ലോക കേരള സഭയിലെ ഭക്ഷണ വിവാദവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള പ്രതികരണങ്ങൾ, വിമർശനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ MA യൂസഫ് അലി പറഞ്ഞ വാക്കുകളാണ് ഇത്. ഏറെ പ്രസക്തമാകുന്ന വാക്കുകളാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പ്രവാസ ലോകവുമായി ബന്ധമില്ലാത്ത ഒരു വീട് പോലും കേരളത്തിൽ ഉണ്ടാകില്ല. അത്തരത്തിൽ പ്രവാസികൾ കേരളത്തിലെ ഉന്നമനത്തിന് വേണ്ടിയാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ഒരു വിഷയത്തിൽ എന്തിനാണ് ഒരു ഭക്ഷണ വിവാദത്തെ ചൊല്ലി ഇത്രയധികം കോലാഹലങ്ങൾ ഉണ്ടാക്കുന്നത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. നിങ്ങൾ ഈ ഒരു വിഷയത്തിൽ വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ചർച്ച ചെയ്യുമ്പോൾ ഓർക്കുക, ഈ കഴിയുന്ന പ്രവാസികളാരും പട്ടിണി കിടക്കുന്നവരല്ല എന്ന്. ഏതായാലും യൂസഫ് അലിയുടെ വാക്കുകൾ വലിയ രീതിയിൽ ഇപ്പോൾ ചർച്ചയായി മാറിയിട്ടുണ്ട്. ലോക കേരള സഭയിലെ പ്രതിനിധികളുടെ ഭക്ഷണത്തിനും താമസത്തിനും വലിയ തുക ചെലവായി എന്ന കണക്കുകൾ പുറത്തു വന്നതിന് പിന്നാലെ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന വലിയ വിമർശനങ്ങളാണ് പല ഭാഗത്തുനിന്നുണ്ടായത്. സഭയിൽ പങ്കെടുത്ത സംവിധായകനും ഏരീസ് ഗ്രൂപ്പ് CEOയുമായ സോഹൻ റോയ് ഇതിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഭക്ഷണത്തിന് വേണ്ടി ഇത്രയധികം തുക ചിലവാക്കിയെങ്കിൽ ആ പണം ഞാൻ തിരികെ നൽകാൻ തയ്യാറാണ് എന്നാണ് സോഹൻ റോയ് പ്രതികരിച്ചത്. ആയിരക്കണക്കിന് രൂപ ചെലവ് വരുന്നതാണ് അവിടെ നൽകിയ ഭക്ഷണമെങ്കിൽ അത് അറിഞ്ഞിരുന്നുവെങ്കിൽ അത് ഞാൻ വേണ്ടെന്ന് വച്ചേനെ എന്നും ആ തുക വരുത്തിയ നഷ്ടം ഞാൻ നികത്താൻ തയ്യാറാണ് എന്നും 2500 രൂപ സർക്കാരിലേക്ക് അടയ്ക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും സോഹൻ റോയ് ഫേസ്ബുക്കിലൂടെ അറിയിക്കുകയുണ്ടായി. സർക്കാരിന് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാക്കേണ്ട എന്ന് കരുതി മറ്റ് അതിഥികൾക്ക് നൽകിയ 5 സ്റ്റാർ താമസ സൗകര്യവും ഞാൻ നിരസിച്ചിരുന്നു. ആദ്യ ദിവസം രാത്രിയിൽ നിയമസഭാ മന്ദിരത്തിനകത്ത് വെച്ച് നടന്ന ഒരു ഒത്തുചേരൽ വളരെ വൈകിയത് കൊണ്ട് അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു. ആരോ സ്പോൺസർ ചെയ്ത ഭക്ഷണമാണ് എന്ന് കരുതിയാണ് താൻ അത് കഴിച്ചത് എന്നും ആ ഒരു ഭക്ഷണം 500 രൂപയ്ക്ക് താഴെ നൽകാൻ കഴിയുന്ന നിരവധി കാറ്ററിംഗ് കമ്പനികൾ കേരളത്തിലുണ്ട് എന്നൊക്കെ അദ്ദേഹം ആ ഒരു കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. അവസാന നിമിഷം കോവളം റാവിസ് ഗ്രൂപ്പിന് കൈമാറിയ ഭക്ഷണ കരാറിന് മാത്രം അരക്കോടിയിലേറെ രൂപയാണ് ചിലവായത്. ആഡംബര ഹോട്ടലിലായിരുന്നു പ്രതിനിധികളുടെ താമസം. സമ്മേളനത്തിൽ ചില പ്രതിനിധികൾ നേരത്തെ എത്തിയെന്നും ചിലർ വൈകി മാത്രമാണ് മടങ്ങിയത് എന്നും പുറത്തു വന്ന ഹോട്ടൽ ബില്ലുകളിൽ വ്യക്തമാക്കുന്നു. ലോക കേരള സഭയിൽ പങ്കെടുക്കാൻ എത്തിയ പ്രതിനിധികളുടെ താമസത്തിനും ഭക്ഷണത്തിനും മാത്രമായി ചിലവഴിച്ചത് 83 ലക്ഷം രൂപയാണ്.
ഭക്ഷണത്തിന് വേണ്ടി 3 ദിവസത്തേക്ക് 60 ലക്ഷത്തോളം രൂപ ചെലവായിട്ടുണ്ട്. താമസത്തിന് 23 ലക്ഷം രൂപയാണ് ചെലവായത്. 47 രാജ്യങ്ങളിൽ നിന്നുള്ള 351 പ്രതിനിധികളാണ് ലോക കേരള സഭയിൽ പങ്കെടുക്കാൻ എത്തിയത് എന്നാണ് സംഘാടകർ അവകാശപ്പെട്ടത്. താമസവും ഭക്ഷണവും പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ നിന്നായിരുന്നു. പ്രഭാത ഭക്ഷണത്തിന് മാത്രമായി ഒരാൾക്ക് ചെലവായത് 550 രൂപയും ടാക്സുമാണ്. ഉച്ചഭക്ഷണത്തിന് 1900 പ്ലസ് ടാക്സ്, രാത്രി ഭക്ഷണത്തിന് 1700 പ്ലസ് ടാക്സ് എന്നിങ്ങനെയാണ് ആ കണക്ക്. 5 സ്റ്റാർ ഫുഡ് ആയതിനാലാണ് ഇത്രയും തുക ചിലവായത്. 700 പേർക്കാണ് ഈ നിരക്കിൽ ഉച്ചഭക്ഷണം അവിടെ ഏർപ്പെടുത്തിയത്. 600 പേർക്ക് അത്താഴവും 400 പേർക്ക് പ്രഭാത ഭക്ഷണവും ഈ നിരക്കിൽ ഒരുക്കിയിരുന്നു. സർക്കാർ ഗസ്റ്റ് ഹൗസുകൾ, മസ്കറ്റ് ഹോട്ടൽ, തിരുവനന്തപുരത്തെ വൻകിട ഹോട്ടലുകൾ എന്നിവിടങ്ങളിലാണ് പ്രതിനിധികൾക്ക് വേണ്ടി താമസ സൗകര്യവും ഒരുക്കിയിരുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ യൂസഫ് അലിയുടെ പ്രതികരണമാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. അദ്ദേഹം പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: കേരളത്തിലെ നട്ടെല്ല് തന്നെ പ്രവാസികളാണ്, അവരുടെ സമ്പാദ്യമാണ് കേരളത്തിലെ സാമ്പത്തിക സ്രോതസ്. മാത്രമല്ല ഈ പ്രവാസികളാരും പട്ടിണി കിടക്കുന്നവരല്ല എന്നും യൂസഫ് അലി വ്യക്തമാക്കുന്നുണ്ട്.